തൃപ്തികരമായ രീതിയിൽ ഭക്ഷണം കഴിച്ച ശേഷം വിശപ്പ് അനുഭവപ്പെടുന്ന അവസ്ഥ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് തന്നെ സംശയം തോന്നിയേക്കാം, ഇത്രയും ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും വിശക്കുന്നത് എന്തുകൊണ്ടാവാമെന്ന്. ഇത് നിങ്ങളെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കാം. മതിയായ രീതിയിൽ ആഹാരം കഴിക്കുന്നില്ലേ എന്നുള്ള സംശയവും നിങ്ങളിലുണ്ടാകും. എന്നാൽ ഇതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ മറ്റെന്തെങ്കിലും ആവാം. നിങ്ങൾ വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വീണ്ടും വിശപ്പ് അനുഭവപ്പെടുന്നത് പോലുള്ള ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണമാകും. ഇത്തരത്തിൽ വേഗത്തിൽ വാരി വലിച്ച് കഴിക്കുമ്പോൾ ശരീരത്തിന് ഭക്ഷണം കഴിച്ചതിൻ്റേതായ തൃപ്തി ഉണ്ടാകാറില്ല. ഇങ്ങനെ വേഗത്തിൽ കഴിക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുന്നതിന് തലച്ചോറിനും ആശയക്കുഴപ്പമുണ്ടാകും. നിർജ്ജലീകരണം ഭക്ഷണത്തിന് ശേഷവും ഭക്ഷണത്തോടുള്ള ആസക്തിയിലേക്ക് നയിക്കും. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിന് വെള്ളമില്ലെങ്കിൽ അത് ദാഹത്തെ വിശപ്പുമായി ആശയക്കുഴപ്പത്തിലാക്കുകയും അനാവശ്യമായി ഭക്ഷണം കഴിക്കുകയും ചെയ്യും.